ഇത് സംബന്ധിച്ച് ആദ്യമേ തന്നെ പറയാനുള്ളത്, യാതൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. ആശങ്കപ്പെടുത്തുന്ന വാർത്തകളോ പ്രചരണങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളതും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കേവർക്കും അറിയുന്നത് പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിൽ എംപോക്സ് ലക്ഷണങ്ങളുമായി ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ആ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം ഈ ക്ലേഡ് ഏതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി, ഇത് ഏത് വകഭേദത്തിലുള്ളതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ഞാൻ പറഞ്ഞിരുന്നു. ആ പരിശോധന നടത്തി. അപ്പോൾ പരിശോധന നടത്തി, ഇവിടെയും നമ്മൾ നടത്തി, I A വിയിൽ നടത്തി, അതോടൊപ്പം തന്നെ എൻ ഐ വിയിലും നടത്തി. ആ പരിശോധനയിൽ അത് ക്ലേഡ് വൺ ബി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത്, ഇത് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ വ്യക്തിയാണ്. പക്ഷെ ക്ലേഡ് വൺ ബി സ്ഥിരീകരിച്ചിട്ടുള്ളത് മൂന്ന് ഇടങ്ങളിൽ മാത്രം, കോങ്കോ തീർച്ചയായിട്ടും, സ്വീഡൻ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ മാത്രമാണ്. അപ്പോൾ സ്വീഡനിലും തായ്ലൻഡിലും സ്ഥിരീകരിച്ചിരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവരിലാണ് സ്വീഡനിൽ എംപോക്സ് കണ്ട് പരിശോധിച്ചപ്പോൾ ഈ വകഭേദമാണെന്നുള്ളത് കണ്ടെത്തിയത്. തായ്ലൻഡിലെ രണ്ട് കേസുകളും ഇതേപോലെയാണ് കണ്ടെത്തിയത്. അതായത് സ്വീഡനിലെ ഒരു കേസും തായ്ലൻഡിലെ രണ്ട് കേസും മാത്രമേ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് ക്ലേഡ് വൺ ബി കണ്ടെത്തിയിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മൾ കണ്ടെത്തിയതിൻ്റെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കേരളത്തിൽ ഇത് പരിശോധിക്കുന്നു. ആ പരിശോധനയുടെ തുടർച്ചയായിട്ടുള്ള ജനിതക പരിശോധനകൾ നടത്തുന്നതിന്റെ ഫലമായി നമ്മൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിതാണ്, അത് കേരളത്തിന്റെ ഒരു ആരോഗ്യ രംഗത്തിന്റെ മികവായി കൂടി അതിനെ കണക്കിൽ ആക്കണം, കണക്കിലെടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് രണ്ട് രാജ്യങ്ങളിൽ മാത്രം, സ്വീഡനിലും തായ്ലൻഡിലും മാത്രം കണ്ടെത്തിയിട്ടുള്ള ഈ വകഭേദം നമ്മുടെ ഇവിടെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു പൊതുജനാരോഗ്യ ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയമാണത്. അപ്പൊ അത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിപ്പ ഈ അവസാന കേസ് തന്നെ ഒരാൾ, ഒരു വ്യക്തി മരിച്ചു, ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് സംശയിച്ചു, ബ്ലീഡിങ് ഉണ്ടായിരുന്നത് കൊണ്ട് ഡെങ്കി സംശയിച്ചു. പക്ഷെ മരണശേഷം നമ്മുടെ പൊതുജനാരോഗ്യ പ്രവർത്തകർക്ക് സിസ്റ്റത്തിലുള്ള ഡി എസ് ഒ ഉൾപ്പെടെ അവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അവർക്കുണ്ടായ സംശയത്തിൽ നിന്നാണ് നിപ്പ പരിശോധിക്കുന്നത്. ഈ അവശേഷിച്ച സാമ്പിൾ എടുത്ത് പരിശോധിക്കുമ്പോഴാണ് നിപ്പ കണ്ടെത്തിയത്. അപ്പോൾ കേരളത്തിന്റെ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവായി യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല.
ആശങ്കപ്പെടുത്തുന്ന പ്രചരണങ്ങളും നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ടിട്ട് സ്വീകരിക്കാവുന്ന എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം സ്റ്റേബിളാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഡിസ്ചാർജ് ചെയ്യാൻ അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ലോകാരോഗ്യ സംഘടന ഒരു ഹെൽത്ത് എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ച എംപോക്സ് സംബന്ധിച്ച നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ഈ പേഷ്യന്റ് സ്റ്റേബിളാണ്. അദ്ദേഹത്തിന്റെ കോണ്ടാക്ട്സ് കണ്ടെത്തിയിരുന്നു. ഇരുപത്തിമൂന്ന് കോണ്ടാക്ട്സ് ആണ് നാട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ആ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നവരെ അവരെ കണ്ടെത്തി അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ അപ്പോൾ അതിന് ഇവിടെ എത്തുന്നവർ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലീഷൻസ് ഇതുപോലെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം, ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണം, ട്രീറ്റ്മെന്റ് എടുക്കണം എന്നുള്ളത് തന്നെയാണ്. ഇനി ഇത് വ്യാപനശേഷി കൂടുതലുള്ളതാണ്. വ്യാപനശേഷി കൂടുതലുള്ളതായതുകൊണ്ട് ഇനി വിദേശത്ത് തന്നെ നിന്ന് വരുന്നവർക്ക് തന്നെ ആകണമെന്നില്ല. ഇപ്പോൾ മറ്റ് ഇന്ത്യ കേരളത്തിന് പുറത്തു നിന്ന് എത്തുന്നവർക്കാകാം. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഡൽഹിയിൽ കേസ് കണ്ടെത്തിയിരുന്നു, കേരളത്തിൽ രണ്ടാമത് കേസ് കണ്ടെത്തി. അപ്പോൾ മറ്റുള്ള ഇടങ്ങളിലോ എവിടെയെങ്കിലും സഞ്ചരിച്ചു വരുന്നവർക്കൊക്കെ ഈ വ്യാപനശേഷി കൂടുതലുള്ളതായതുകൊണ്ട് ഉണ്ടാകാൻ ഇപ്പോൾ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണം. പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം. ആശങ്കപ്പെടേണ്ടതില്ല. ക്ലേഡ് വൺ ബിയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങൾക്കിത് ബാധിച്ചാൽ അത് കൂടുതലായിട്ട് അവരെ ബാധിക്കും, ഗുരുതരമായി ബാധിക്കും എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും പ്രത്യേക കരുതലോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് കാണുന്നത്. അത് മാത്രമല്ല, ഈ എംപോക്സ് രാജ്യാന്തര തലത്തിൽ തന്നെ ഈ രീതിയിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൂടുതൽ കേസുകൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സിസ്റ്റത്തിൽ പ്രത്യേകിച്ച് ഡെർമറ്റോളജിസ്റ്റുകൾ അല്ലെങ്കിൽ അങ്ങനെ പൊതുവെ ആരോഗ്യ പ്രവർത്തകർക്ക് ഈ രീതിയിലുള്ളൊരു സെൻസിറ്റൈസേഷൻ, അവരെ ഇത് സംബന്ധിച്ച് ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് രണ്ട് രാജ്യങ്ങളിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ I C M ആറിൻ്റെ ഡി ജിക്ക് എഴുതിയിട്ടുണ്ട്, ഈ ഒരു വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഞാൻ ഈ പറഞ്ഞ വിഷയം, അതായത് സ്വീഡനും തായ്ലൻഡും മാത്രമാണ് ക്ലേഡ് വൺ ബി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിലൊന്നും പെടാതെ മറ്റൊരു രാജ്യത്ത് നിന്ന് വന്ന ഒരാൾക്കാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പൊതുജനാരോഗ്യം ഒരു പ്രാധാന്യം അത് വളരെ ആഗോളതലത്തിലൊരു ഗ്ലോബൽ പബ്ലിക് ഹെൽത്ത് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ് ഒരു വിഷയമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അത് I C M ആറിൻ്റെ ഡി ജിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി അത് കത്ത് എഴുതിയിട്ടുണ്ട്.
ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ വ്യാപനശേഷി കൂടുതലായതുകൊണ്ട് ആ വ്യാപനശേഷി സമ്പർക്കത്തിലുള്ളവരെ മുഴുവൻ മോണിറ്റർ ചെയ്യുകയും അതോടൊപ്പം നേരത്തെ വളരെ അടുത്ത സമ്പർക്കം ഉണ്ടെങ്കിൽ മാത്രമാണ് രോഗം പകരുക. പക്ഷേ ഇപ്പോൾ ഒരാളൊരു വാഷ്റൂം ഉപയോഗിച്ചു, തൊട്ട് പിന്നാലെ ആ ആൾക്ക് രോഗമുണ്ടെങ്കിൽ പിന്നീട് പോകുന്ന ആൾക്ക് വരാനുള്ള സാധ്യത വൺ ബിയിലുണ്ട്. അതാണ് വ്യാപനശേഷി കൂടുതലുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പൊതുവായി അതിൻ്റെ ഏതൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് പരിശോധിച്ച് മെഡിക്കൽ ബോർഡിനോട് ഇതിൻ്റെ പ്രോട്ടോകോൾ പരിഷ്കരിക്കണമെങ്കിൽ പ്രോട്ടോകോൾ പരിഷ്കരിക്കാനും നിർദ്ദേശം നൽകിയിരുന്നു.